ഇതെന്താ, തിയേറ്ററോ? എന്റെ കയ്യും എത്തുന്നില്ല. ഇതാണ് ഫിലിപ്സിന്റെ 65 inch 4K UHD QLED TV. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിവി ഇപ്പോൾ തന്നെ വാങ്ങും. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ക്വാണ്ടം ഡോട്ട് ടെക്നോളജി ആയതുകൊണ്ട് നമ്മൾ കാണുന്ന ഓരോ വിഷ്വലും നല്ല വൈബ്രന്റ് ആയിട്ട് കാണാൻ പറ്റും. പിന്നെ സിനിമാറ്റിക് പിക്ചർ ക്വാളിറ്റി കിട്ടാനായിട്ട് നമുക്ക് HDR10+ഉം HLG സപ്പോർട്ടും ഈ ഒരു ടിവിയിൽ വരുന്നുണ്ട്. Dolby Vision, Dolby Atmos and DTS ഓഡിയോയിൽ നമുക്ക് 360 degree immersive sound experience ലഭിക്കും. ആൻഡ് നിങ്ങൾ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഒരു ടിവി നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ചോയ്സ് ആണിത്. കാരണം ഇതിൽ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ആൻഡ് ലോ ലേറ്റൻസി മോഡും ഇതിൽ സപ്പോർട്ട് ചെയ്യും. കൂടുതൽ സൗണ്ടിന് വേണ്ടി നിങ്ങൾക്ക് ഇതിലേക്ക് എക്സ്റ്റേണൽ സ്പീക്കർ ഒന്നും കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ ബിൽറ്റ് ഇൻ സബ് ഊഫർ വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ടോട്ടലായിട്ട് 50 വാട്ട്സിന്റെ സ്പീക്കർ ഔട്ട്പുട്ട് ആണ് വരുന്നത്. ആൻഡ് ഒബ്വിയസ്ലി ഇതൊരു Google ടിവി ആണ്. എല്ലാ സ്ട്രീമിംഗ് ആപ്സും ഇതിൽ കിട്ടും. വേണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇഷ്ടം പോലെ ആപ്പുകൾ ഡൗൺലോഡും ചെയ്യാം. ടിവിയോട് സംസാരിക്കാൻ ഇനി നമുക്ക് റിമോട്ടിന്റെ ആവശ്യമില്ല. ഇതുപോലെ പറഞ്ഞാൽ മതി. Hey Google, open YouTube.
Opening YouTube for Android TV.
നല്ല പ്രീമിയം മെറ്റാലിക് ബെസൽലെസ് ഡിസൈനിലാണ് വരുന്നത്. എവിടെ നിന്ന് നോക്കിയാലും ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ഈ ടിവി എനിക്ക് നൈറ്റിൽ കാണാനാണ് ഇഷ്ടം. റൂമിന്റെ ലൈറ്റിനനുസരിച്ച് ടിവിയിലെ ലൈറ്റ് അഡാപ്റ്റ് ചെയ്യും. സോ നമുക്കൊരു തിയേറ്ററിലിരുന്ന് കാണുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടും. സോ നല്ല വ്യൂയിങ് എക്സ്പീരിയൻസും സൗണ്ട് ക്വാളിറ്റിയും 120 ഹെർട്സും എന്റെ ഫേവറേറ്റ് ആണ്. ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടിവിയാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഫിലിപ്സിന്റെ 65 ഇഞ്ചിന്റെ ഈ ഒരു ടിവി. ഇത് 55, 65 and 75 ഇഞ്ചിലും അവൈലബിൾ ആണ്.